പഴയ പോലെ തട്ടിപ്പ് പരിപാടി നടക്കില്ല, നല്ല സിനിമകളുണ്ട് തിയേറ്ററിൽ ഓടുന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെ.
വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ധ്യാനേട്ടൻ ഈ പറയുന്ന പോലെ, ധ്യാനേട്ടൻ എന്നാണ്, ധ്യാനം എന്നാണ്, എന്താ വിളിക്കുന്നത്? ധ്യാൻ ബ്രോ, ധ്യാൻ ബ്രോ ഇഷ്ടംപോലെ പടം കണ്ടിന്യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും ആലോചിക്കുകയാണ്, എന്നാണ് ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെ ഒരു പടം എന്നുള്ളത്. അതിൻ്റെ ഒരു ഉത്തരവാണ് ബാഡ് ബോയ്സ് ചെയ്തത്.
നമ്മൾ ചെയ്തല്ലോ ബാഡ് ബോയ്സ്.
പക്ഷേ നിങ്ങളുടെ ഒരു എൻ്റെ കഷ്ടകാലത്തിന് ബാഡ് ബോയ്സിൽ അതുവരെ എല്ലാ ഫുൾ ടൈമും എനിക്ക് ഡയലോഗും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. ഇങ്ങേര് വന്ന ദിവസം പോലെ എനിക്ക് ഡയലോഗ് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഈ പുള്ളി എന്നെ കാണുമ്പോൾ ഈ നിനക്ക് ഡയലോഗ് ഇല്ലേന്ന് പറഞ്ഞ് കളിയായിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പം ഈ പടത്തിൽ ഇങ്ങേര് തന്നെ എഴുതിയ സ്ക്രിപ്റ്റിൽ ഡയലോഗ് പറയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. ഊമയാണ് ഈ പടത്തില്, അത് പറഞ്ഞില്ല. ദൈവമേ, ഊമയാണ്. ഇതിലും ഇല്ലെന്ന് തോന്നുന്നു ഭാഗ്യം. എന്തായാലും വളരെ വളരെ സന്തോഷം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. ഈ സിനിമ ഗംഭീരമാവട്ടെ, വലിയ ഒരു വിജയമാവട്ടെ. അതുപോലെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ്റെ ട്രെയിലർ കണ്ടു. വലിയൊരു വിജയമാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്ന പടമാണ്. അതിന് ധ്യാൻ ബ്രോയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. Thank you.
Happy Vishu, വിഷുദിനാശംസകൾ. ഒന്ന് ഈ പരിപാടിക്ക് അച്ഛൻ വരാനിരുന്നതാണ്, വരാൻ പറ്റിയില്ല. പുള്ളി തീരെ വയ്യാതായപ്പോൾ അതുകൊണ്ട് പുള്ളി ഇന്നത്തെ ദിവസം ഇപ്പൊ ബെന്നിച്ചേട്ടൻ കഴിഞ്ഞ ദിവസം ഞങ്ങളിതൊരു പെട്ടെന്ന് നമ്മളൊരു ചെറിയ കഴിഞ്ഞ എന്താ പറയണ്ടേ, എല്ലാരും ബിബിനൊക്കെ അറിഞ്ഞത്
ഇന്ന് രാവിലെ അറിഞ്ഞു ഞാൻ അഭിനയിക്കണ്ടെന്ന് അറിഞ്ഞു.
ഇതിന്റെ ബാക്കിലുള്ള പലരും അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ പടമായതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ വിളിച്ചു പോസ്റ്റ് അടിച്ചു. മിക്കവാറും അജുവിനോടും, അജു ഇവിടെ ഇവിടെ ഉണ്ട്, അജു വരാമെന്ന് പറഞ്ഞിരുന്നു, ഞാൻ അറിയില്ല. പിന്നെ അൽത്താഫ്, അങ്ങനെ ഇതൊരു അതുകൊണ്ട് തന്നെ ഒരു കൂട്ടായ്മയിൽ നിന്നുണ്ടാകുന്ന ഒരു സിനിമയാണ്. നമ്മുടെ സുഹൃത്തുക്കളാണ് ഇതിന്റെ പുറകിലുള്ള മിക്കവരും. ബെൻചേട്ടനുമായിട്ട് ഇപ്പോൾ കുറച്ചു കാലത്തെ പരിചയവും ഇതൊക്കെ ഉണ്ട്. ബെൻചേട്ടനെ പറ്റി പറയുമ്പോൾ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ ഈ ക്യാമറയും പിടിച്ച് നടന്ന മനുഷ്യനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ബെൻചേട്ടനോട് സംസാരിച്ചപ്പോൾ ഏതാണ് അവസാനം വലിയ സിനിമ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് അന്ന് പറഞ്ഞത് യോധ. നേപ്പാളിൽ പല നമ്മൾ കാണുന്ന പല ഫോട്ടോസും അതല്ല യോധയുടെ പല സ്റ്റിൽസും എടുത്തത് ബെന്നിച്ചേട്ടനാണ്. ഇതൊന്നും പറഞ്ഞില്ല. FKയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റും കൂടിയാണ്. ഇതൊന്നും ആരും പറയണില്ല.
പറയുന്ന എല്ലാ ധ്യാനോട് പറയാൻ
അതെ, അപ്പൊ നാളെ നിങ്ങളൊക്കെ എന്തെങ്കിലും സ്റ്റിൽസും പരിപാടിയൊക്കെ എടുത്ത് മെമ്പർഷിപ്പ് എടുക്കണം. ഭയങ്കര സ്ട്രിക്റ്റ് ആളാണ്. ഫൈനൊക്കെ അടപ്പിച്ച് പലരെയും പുറത്ത് നിർത്തിയിട്ടുള്ള ആളാണ് അല്ലേ? കഴിഞ്ഞ ദിവസം വരെ ഒരു കഥ പറഞ്ഞിരുന്നു. ആ രീതിയിൽ സരസനാണ്. നമ്മൾ ഒരുപാട് കഥകൾ ചർച്ച ചെയ്ത് അങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെ ഒടുവിലൊരു സിനിമ ചെയ്യണം എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഒടുവിലൊരു കഥയിലേക്ക് ലാൻഡ് ചെയ്യും. അങ്ങനെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു സംഭവവും കാര്യങ്ങളും ഒരു കല്യാണവും ബേസ് ചെയ്തിട്ടുള്ളൊരു രസകരമായിട്ടുള്ള ഹ്യൂമർ ഇതിൽ പോകുന്നൊരു ചെറിയ സംഭവമാണ്. എന്തായാലും ഇനിയുള്ള കാലത്ത് അത്യാവശ്യം പഴയ പോലെ തട്ടിപ്പ് പരിപാടി നടക്കില്ല, നല്ല സിനിമകളുണ്ട് തിയേറ്ററിൽ ഓടുന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാലവും ഇത് നടക്കാത്തതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് കണ്ടല്ലോ 2.0.
ധ്യാൻ ശ്രീനിവാസൻ.
ഞാൻ അവന്മാരോട് 100 തവണ പറഞ്ഞതാണ്, അത് വെക്കില്ലേ വെക്കില്ലേ എന്ന്. അവന്മാരതൊക്കെ ഇട്ടു. എന്തായാലും അതിന്റെ ട്രെയിലർ ആശംസ പറഞ്ഞതിന് നന്ദി, thank you. എന്തായാലും എല്ലാവർക്കും വീണ്ടും ഹാപ്പി വിഷു, thank you. എല്ലാവരും ഈ ഒരു ദിവസം വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം, thank you.